നാളെ കർക്കിടകം ഒന്ന്, രാമായണ മാസാരംഭം. ഇനിയുള്ള മുപ്പത്തിരണ്ട് നാളുകൾ ക്ഷേത്രങ്ങളും വീടുകളും രാമായണ പാരായണത്താൽ പരിപാവനമാക്കപ്പെടുന്ന സമയം. പുണ്യമാസാരംഭത്തിൽ ഹൃദയനാഥനായ വടക്കുന്നാഥന്റെ തിരുസന്നിധിയിൽ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടത്തിവരാറുണ്ട്. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ആനച്ചന്തങ്ങളെ അണിയിച്ചൊരുക്കി വടക്കുന്നാഥന്റെ തിരുസന്നിധിയിൽ അണിനിരത്തുന്ന പതിവുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ആനയൂട്ടിന്റെ പ്രധാന ശ്രദ്ധാകേന്ദ്രങ്ങൾ രാമദാസന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതാനും ദിവസങ്ങളായി ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്നത് രാമദാസന്മാരുടെ വരവിനെക്കുറിച്ചുള്ള വാർത്തയ്ക്കായിട്ടായിരുന്നു. എല്ലാവരും അറിയേണ്ട പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ രാമദാസന്മാർ ഊട്ടിൽ പങ്കെടുക്കുന്ന ഒരു പതിവുള്ള കാര്യമല്ലായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഊട്ടിനായി രാമദാസന്മാർ എത്തുന്നത് ഷിബു കടുക്കൻ, കൊമ്പൻ വൈശാഖ് എന്നിവരുടെ കാലത്തായിരുന്നു. പിന്നീട് ഈ അടുത്ത കാലത്തായാണ് തുടർച്ചയായി പങ്കെടുക്കാൻ തുടങ്ങിയത്. വിശ്രമകാല ചികിത്സയും നീരുകാലത്തിനുള്ള തയ്യാറെടുപ്പും നടക്കുന്ന ഈ സമയത്ത് തിരക്കേറിയ സദസ്സുകളിലേക്ക് ആനയെ കൊണ്ടുപോകുന്നത് ഒട്ടും ശുഭകരമാവില്ല എന്നത് ഒരു പ്രധാന കാരണം തന്നെയാണ്. ഈ വർഷം പങ്കെടുക്കാത്തതിന് കാരണം എന്തു തന്നെയായാലും അത് ആനയെ സംബന്ധിച്ച് ഒരു വളരെ നല്ല കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വല്യാനെ സ്നേഹിക്കുന്നവർക്ക് അതിൽ ദുഃഖിക്കേണ്ടതായി ഒന്നും തന്നെയില്ല. Sreeramajayam.